അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ പാസ്റ്റർ ജോബി ഹാൽവിനുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ബൈബിൾ ടീച്ചർ എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നതെങ്കിലും അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം ഇസ്ലാമുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങൾ പല തലക്കെട്ടുകളോടുകൂടി അദ്ദേഹം വീഡിയോ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം കഴിഞ്ഞയിടെ പുറത്തിറക്കിയ ഒരു വീഡിയോയാണ് ജൂതരെ കൊന്നില്ലെങ്കിൽ അള്ളാഹു കോപിക്കും. ആ പോസ്റ്റർ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ആളുകൾക്ക് തോന്നുക മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ യഹൂദന്മാരോട് എന്തോ വംശീയമായ പ്രശ്നമുണ്ട്, അതുകൊണ്ട് തന്നെ യഹൂദന്മാരെ ഉന്മൂലനാശം വരുത്തുക എന്നത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് അവസരം കിട്ടുമ്പോഴെല്ലാം ഈ ജൂതന്മാരെ കൊല്ലും എന്നൊരു പ്രതീതിയാണ് അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റർ വഴി ഉണ്ടാക്കുന്നതെങ്കിലും, എന്നാൽ അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ ഉള്ളടക്കത്തിലേക്ക് പോയാൽ ഈ പറയപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊന്നുമല്ല അദ്ദേഹം ചർച്ച ചെയ്യുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് ഇസ്രായേൽ ഇറാനിൽ വെച്ചിട്ട് ഹമാസിൻ്റെ ഉന്നത നേതാവായിട്ടുള്ള ഇസ്മായിൽ ഹനിയെ വധിച്ചതുമായി ബന്ധപ്പെട്ട് ഇറാൻ ഇസ്രായേലിനെ തിരിച്ചടിക്കും എന്ന് പറയുന്ന ഒരു വാർത്തയെ കേന്ദ്രീകരിച്ചിട്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അത് ജോബി ഹാൽവിനെ പോലെ ഒരു പാസ്റ്റർ ആയിരുന്നില്ല, നേരെ മറിച്ച് ഒരു സെക്കുലർ ചാനലിലാണ് അതിൻ്റെ വാർത്ത വന്നതെങ്കിൽ ഹമാസ് നേതാവിനെ വധിച്ചതുമായി ബന്ധപ്പെട്ട് ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ വാർത്ത കേട്ട് കഴിഞ്ഞാൽ ആർക്കും തന്നെ അതൊരു സ്വാഭാവികമായ കാര്യമായിട്ടേ തോന്നുകയുള്ളൂ. കാരണം ഒരു രാഷ്ട്രത്തിൽ വെച്ചിട്ട് അവരുടെ ഒരു ഗസ്റ്റായിട്ട് വന്ന ഒരു വ്യക്തിയെ വേറൊരു രാജ്യം ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഏതൊരു രാഷ്ട്രമല്ല, അത് അമേരിക്ക ആയാലും കൊള്ളാം, അത് ഇസ്രായേൽ ആയാലും കൊള്ളാം, അവർ തിരിച്ചടിക്കാനുള്ള ഏർപ്പാടുകൾ അവർ ചെയ്യും. ഇത് മാത്രമേ ഈ വിഷയത്തിലുള്ളൂവെങ്കിലും ജോബി ഹാൽവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉണ്ടാക്കിയ പോസ്റ്ററും ജൂതരെ കൊന്നില്ലെങ്കിൽ അള്ളാഹു കോപിക്കും എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ അറിയപ്പെടുക മുസ്ലിങ്ങളുടെ ദൈവമായിട്ടാണ്. അപ്പോൾ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ജൂതരെ കൊല്ലുക എന്നുള്ളത് വലിയൊരു ഹോബിയാണ് എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും അതിനുശേഷം ഇനി വരാനുള്ള കാലഘട്ടത്തിലും രാഷ്ട്രീയമായി യഹൂദന്മാരായിട്ടുള്ള ആളുകൾ മുസ്ലിങ്ങളുമായിട്ട് പ്രശ്നത്തിൽ ഏർപ്പെടുന്ന സമയത്തിൽ മാത്രമാണ് അവരുമായിട്ട് മുസ്ലിങ്ങൾക്ക് പ്രശ്നമുള്ളൂ. അല്ലാത്ത സന്ദർഭത്തിൽ അവരുമായിട്ട് സഹകരിക്കുന്നതിലോ അവരുമായിട്ട് ഉടമ്പടി വെക്കുന്നതിലോ അവരോടൊപ്പം തന്നെ ഒരു നാട്ടിൽ ജീവിക്കുന്നതിലോ ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും മുസ്ലിങ്ങളും യഹൂദന്മാരും തമ്മിൽ ഉണ്ടായിട്ടില്ല എന്ന് കാണാം. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പ്രവാചകനുമായി ബന്ധപ്പെട്ട് മദീനയിൽ ഇസ്ലാമിക രാഷ്ട്രം വളർന്നു വരുന്നത് കണ്ട് അതിൽ അസൂയ കൊണ്ട യഹൂദന്മാരായിട്ടുള്ള ആളുകൾ അവിടെ മുസ്ലിങ്ങൾക്കെതിരായിട്ട് പ്രശ്നമുണ്ടാക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ ശ്രമിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് അവിടെയുള്ള യഹൂദന്മാരുമായിട്ട് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അതിനുശേഷം ഈ യഹൂദന്മാർ മക്കയിലേക്ക് പോയിട്ട് അവിടെയുണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസികളായിട്ടുള്ള ആളുകളെ കൂട്ടിക്കൊണ്ടുവരികയും അങ്ങനെ പ്രവാചകനെയും സമൂഹത്തിനെയും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴാണ് അടുത്ത യുദ്ധങ്ങൾ നടക്കുന്നത്. ആ യുദ്ധ സന്ദർഭത്തിൽ പ്രവാചകനുമായി കരാറിലിരിക്കെ തന്നെ പ്രവാചകനെ വഞ്ചിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെ കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ പേരിലാണ് ബനു ഖുറൈള എന്ന് പറയുന്ന ഗോത്രത്തിനെതിരായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നടപടി സ്വീകരിക്കുന്നത്. ഇങ്ങനെ നിരന്തരമായി മുസ്ലിങ്ങളുമായി പ്രശ്നമുണ്ടാക്കുകയും മറ്റുള്ള ആളുകളെ കൂടെ കൂട്ടി ഇസ്ലാമിക സമൂഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ച യഹൂദന്മാർ അവർ ഖൈബർ കേന്ദ്രീകരിച്ചിട്ടാണ് തമ്പടിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഖൈബറിൽ അവരുമായിട്ട് യുദ്ധം നടക്കുകയും അതേപോലെ തന്നെ അവരെ ഈ പറയപ്പെടുന്ന മുസ്ലിം സമൂഹത്തിനിടയിൽ നിന്നും അല്പം മാറ്റി താമസിപ്പിക്കുകയും ചെയ്യുന്നത്. ഇതൊക്കെ നിരവധി വീഡിയോകളിൽ ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മദീനയിൽ വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലെ തന്നെ അവിടെയുള്ള യഹൂദന്മാരുമായിട്ട് സംഘർഷം നടക്കുന്ന അതേ കാലയളവിൽ തന്നെ ബൈസാന്റിയൻ സാമ്രാജ്യം എന്ന് പറയുന്ന ക്രൈസ്തവ മതരാഷ്ട്രവും പേർഷ്യക്കാരും തമ്മിൽ അവിടെ നിരന്തരമായ യുദ്ധങ്ങൾ നടക്കുകയും ഈ സന്ദർഭത്തിൽ ബൈസാന്റിയൻ സാമ്രാജ്യത്തെ ചതിച്ചുകൊണ്ട് യഹൂദന്മാരായിട്ടുള്ള ആളുകൾ, എന്ന് വെച്ചാൽ ജെറുസലേമിൽ താമസിക്കുന്ന യഹൂദന്മാരായിട്ടുള്ള ആളുകൾ പേർഷ്യയോടൊപ്പം ചേർന്നുകൊണ്ട് ഈ പറയപ്പെടുന്ന ക്രൈസ്തവ മതരാഷ്ട്രത്തിൻ്റെ പരാജയത്തിന് കാരണമായിട്ടുണ്ടായിരുന്നു. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് റൂമിലൊക്കെ പറയപ്പെടുന്ന ആ സംഭവം. എന്നാൽ അതിനുശേഷം ക്രൈസ്തവ സാമ്രാജ്യം ഹിറാക്ലീസിൻ്റെ നേതൃത്വത്തിൽ തിരിച്ച് പേർഷ്യക്കാരെ തോൽപ്പിച്ച ആ കാലയളവിൽ അവരെ ഈ ജെറുസലേമിലിട്ട് ഈ യഹൂദന്മാരെ കൂട്ടക്കൊല ചെയ്യുകയും അതിനെ ചക്രവർത്തിയായിട്ടുള്ള ഹിറാക്ലീസിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തിയത് ജെറുസലേമിലെ പാത്രിയർക്കീസ് അടക്കമുള്ള ആളുകളായിരുന്നു എന്ന് ഞാൻ മുൻ വീഡിയോകളിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ മദീനയിൽ നടന്ന ചെറിയ സംഘർഷങ്ങളെ വലിയ വലുപ്പത്തിൽ കാണുന്ന ആളുകൾ അവരുടെ രാഷ്ട്രത്തിൽ ഈ പറയപ്പെടുന്ന ജെറുസലേമിലിട്ട് തന്നെ യഹൂദന്മാരെ കൂട്ടക്കൊല ചെയ്തതിനെക്കുറിച്ച് അവരൊന്നും തന്നെ മൗനം പാലിക്കുകയാണ് ചെയ്യുക. എന്ന് മാത്രമല്ല, പിന്നീട് മുസ്ലിം ഭരണം ഈ പറയപ്പെടുന്ന ജെറുസലേമിലേക്കും ഈജിപ്തിലേക്കും പേർഷ്യയിലേക്കും അന്ത്യോക്യയിലേക്കും ഒക്കെ പ്രവേശിക്കുന്ന സമയത്ത് ഈ ബൈസാന്റിയൻ സാമ്രാജ്യം എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റിയെ എതിർത്തുകൊണ്ട് ആ തദ്ദേശീയരായിട്ടുള്ള സുറിയാനി ക്രൈസ്തവരും കോപ്റ്റിക് ക്രൈസ്തവരും നെസ്റ്റോറിയൻസുമായിട്ടുള്ള ആളുകൾ മുസ്ലിങ്ങളോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുക്കുകയും അതുകൊണ്ടാണ് ആ നാടുകൾ എളുപ്പത്തിൽ മുസ്ലിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചതെന്ന് സിറിയൻ ഓർത്തഡോക്സ് സഭയൊക്കെ ഔദ്യോഗികമായിട്ട് അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഞാൻ മുൻ വീഡിയോകളിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ജോബി ഹാൽവിനൊക്കെ നിലകൊള്ളുന്ന ക്രൈസ്തവ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴും അവർ യഹൂദന്മാരുമായിട്ട് അവർ വിശ്വാസപരമായ പ്രശ്നത്തിലായിരുന്നു. അതേപോലെ തന്നെ അവർക്കെതിരായിട്ട് അവരെ ജീവിക്കാൻ അനുവദിക്കാത്ത രൂപത്തിലുള്ള വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവരുടെ മതപരമായ വിഷയങ്ങളിൽ വലിയ കൈകടത്തലുകൾ ഇവർ നടത്തിയിട്ടുണ്ട്. അവരുടെ സിനഗോഗുകളിലും അതേപോലെ അവരുടെ തൽമൂദുകളും ഇവർ പലതവണ ഇവർ കത്തിച്ച് കളയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം യഹൂദന്മാരായിട്ടുള്ള ആളുകൾ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെ അവഹേളിക്കുകയും യേശുവിൻ്റെ മാതാവ് ഒരു മോശപ്പെട്ട സ്ത്രീയാണ് എന്ന് അവഹേളിക്കുകയും അതേപോലെ തന്നെ യേശുവിൻ്റെ ജനനം യേശു ഒരു ജാരസന്തതിയായിരുന്നു എന്നുള്ള രൂപത്തിലൊക്കെ അവർ അവരുടെ തൽമൂദുകളിലും അവരുടെ പ്രസംഗങ്ങളിലും ലഘുലേഖകളിലുമൊക്കെ അവർ നടത്തിയതുകൊണ്ട് ഈ യഹൂദന്മാരായിട്ടുള്ള ആളുകളെ ജീവിക്കാൻ അനുവദിക്കാൻ പാടില്ല എന്ന് ഓരോ കാലഘട്ടത്തിലെയും പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റിയുടെ ആളുകൾ തീരുമാനിച്ചത് നമുക്ക് ചരിത്രത്തിലുടനീളം നമുക്ക് നോക്കിയാൽ കാണാം. അത് ആദ്യ കാലഘട്ടത്തിൽ റോമൻ സാമ്രാജ്യവുമായിട്ട് ക്രിസ്തുമതം ലയിച്ച ആ കാലയളവിലും അതിനുശേഷം പിന്നീട് ഹിറാക്ലീസിന്റെ കാലഘട്ടത്തിലും അതിനുശേഷം പിന്നീട് കുരിശുദ്ധക്കാരുടെ കാലഘട്ടത്തിലും അതിനുശേഷം ഈ യൂറോപ്പിൽ ആന്റി സെമിറ്റിസം എന്നൊക്കെ പേരിൽ ഈ പറയപ്പെടുന്ന യഹൂദന്മാരെ വംശീയമായി നശിപ്പിക്കുന്നതിൽ അന്നത്തെ ക്രൈസ്തവ സഭാ നേതൃത്വം അവർ തന്നെ മുന്നിട്ട് ഇറങ്ങി ഇതൊക്കെ ചെയ്തിരുന്നു. ഇതിന്റെ ചരിത്രം എന്ന് പറയുന്നത് ജബ്ബാർ മാഷാണ്. നമുക്ക് അദ്ദേഹത്തെ അറിയാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ചിരിക്കുന്നത് ഇസ്ലാമിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ നടത്തുന്നതിനാണ്. ഇത്ര ഇസ്ലാം വിരോധിയായിട്ടുള്ള ഇദ്ദേഹം അദ്ദേഹം പക്ഷേ ചരിത്രം പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്. അത് അദ്ദേഹം പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഈ യഹൂദന്മാരായിട്ടുള്ള ആളുകളെ എന്ത് ചെയ്തിട്ടില്ല, അവരെ വംശീയമായി ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസപരമായ കാര്യവുമായി ബന്ധപ്പെട്ട് അവരുമായിട്ട് പ്രശ്നത്തിൽ ഏർപ്പെട്ടിട്ടില്ല. എന്നാൽ ഈ പറയപ്പെടുന്ന കാലങ്ങളിലെല്ലാം തന്നെ യഹൂദന്മാരെ ബുദ്ധിമുട്ടിച്ചതും പീഡിപ്പിച്ചതുമൊക്കെ ക്രൈസ്തവരായിട്ടുള്ള ആളുകളാണ്. അതേ അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി ആ സത്യം പറയുന്ന ആ ഭാഗം നമുക്കൊന്ന് ശ്രദ്ധയോടുകൂടി കേൾക്കാം.
ഇസ്ലാമിന്റെ അധിനിവേശ കാലത്തോ ഒട്ടോമൻ ഭരണകാലത്തോ ആ പ്രദേശത്തുണ്ടായിരുന്ന യഹൂദരുമായി മുസ്ലിങ്ങൾ കാര്യമായ സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നില്ല എന്നതും ഒരു വാസ്തവമാണ്. എ ഡി മുന്നൂറ്റി പതിനഞ്ചില് യൂറോപ്പിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതം ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ക്രിസ്ത്യാനികൾ ജൂതരുടെ അവകാശങ്ങൾ കവർന്നെടുത്തുകൊണ്ടുള്ള യൂത പീഡനം ആരംഭിക്കുകയാണ്. എ ഡി മുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ തിയോഡേഷ്യസ് എന്ന റോമാ ചക്രവർത്തി സിനഗോഗുകൾ കത്തിക്കാനും ജൂതരുടെ ഭവനങ്ങൾ തകർക്കാനുമുള്ള ഉത്തരവിടുന്നുണ്ട്. എ ഡി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പതിൽ സ്പെയിനിൽ ക്രിസ്തീയ ഭരണം ആരംഭിച്ചതിന് ശേഷം തേർഡ് കൗൺസിൽ ഓഫ് ടൊളേഡോ വലിയ തോതിലുള്ള മതം മാറ്റം പ്രഖ്യാപിക്കുകയുണ്ടായി. അതനുസരിച്ച് ആയിരക്കണക്കിന് യഹൂദരുടെ കുട്ടികൾ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരായി. ശേഷിച്ച യഹൂദർ സ്പെയിനിൽ നിന്ന് പലായനം ചെയ്തു. എ ഡി അറുന്നൂറ്റി പതിമൂന്നിൽ ഒന്നുകിൽ മതം മാറുക അല്ലെങ്കിൽ നാട് വിടുക എന്ന രണ്ട് ഓപ്ഷനായിരുന്നു സ്പെയിനിലും മറ്റും യഹൂദർക്കുണ്ടായിരുന്നത്. അപ്രകാരം നിർബന്ധിതമായ മതപരിവർത്തനത്തിന് കുറേയധികം പേർ വിധേയരാവുകയും ബാക്കിയുള്ളവർ നാട് വിട്ടോടിപ്പോവുകയും ചെയ്തു. എഴുന്നൂറ്റി ഇരുപത്തിരണ്ടില് കോൺസ്റ്റാന്റിനോപ്പിളിലും ജൂതരെ മതം മാറ്റുകയുണ്ടായി. വലിയ തോതിൽ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമായതിനെ തുടർന്ന് അവിടെ നിന്നും ശേഷിച്ചവർ പലായനം ചെയ്തു. എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇറ്റലിയിൽ നിന്ന് യഹൂദരെ പുറത്താക്കി. ആയിരത്തി തൊണ്ണൂറ്റിയാറിൽ ജർമ്മനിയിലെ നഗരങ്ങളിൽ മാത്രം കുരിശുയുദ്ധത്തിന്റെ ഭാഗമായി നടന്ന യഹൂദവേട്ടയിൽ പന്ത്രണ്ടായിരം ജൂതർ കൊല്ലപ്പെട്ടു. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്നില് ബെൽജിയത്തിൽ ക്രിസ്തുവിനെ കൊന്നതായി സ്വയം സമ്മതിച്ചില്ലെങ്കിൽ യഹൂദരെ പുറത്താക്കും എന്ന ഉത്തരവിനെ തുടർന്ന് നിരവധി യഹൂദർ പുറത്തായി. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്നില് ഫ്രഞ്ച് രാജാവായിരുന്ന ഫിലിപ്പ് ജൂതരെ പുറത്താക്കുകയും അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ഇംഗ്ലണ്ടിലെ രാജാവ് യഹൂദരെ പുറത്താക്കി അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്തു. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ നാലാം ലാറ്ററൻ ചർച്ച് കൗൺസിൽ കാനോൻ നിയമമിറക്കി ജൂതരും മുസ്ലിങ്ങളും പ്രത്യേക വസ്ത്രവും പ്രത്യേകതരം ബാഡ്ജും ധരിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളിൽ നിന്ന് വേർതിരിച്ചറിയാവുന്ന വിധത്തിൽ മാത്രമേ പുറത്തിറങ്ങാവൂ എന്ന് നിയമം പാസാക്കി. ഈ നിയമം പിന്നീട് ക്രിസ്തീയ ലോകത്തേക്ക് എല്ലായിടത്തേക്കും വ്യാപിക്കുകയുണ്ടായി. പതിനഞ്ചാം നൂറ്റാണ്ടും പതിനാറാം നൂറ്റാണ്ടിലും നീണ്ടുനിന്ന സ്പാനിഷ് ഇൻക്വിസിഷൻ ആരംഭിച്ചതിനെ തുടർന്ന് ജൂതർക്കെതിരെ നിർബന്ധിത മതപരിവർത്തനത്തിന്റെ വാളോങ്ങിക്കൊണ്ട് വലിയ തോതിലുള്ള പീഡനങ്ങൾ നടന്നു. നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരായ ആളുകളിൽ മുനാഫിക്കുകളായി, അതായത് കപടവിശ്വാസികളായി എത്ര പേർ ശേഷിക്കുന്നു എന്നും അവർ യഥാർത്ഥ ക്രിസ്ത്യാനികളാണോ എന്നും വിചാരണയിലൂടെ പരിശോധിച്ച് വിചാരണയിൽ കപടന്മാരാണെന്ന് കണ്ടെത്തിയവരെ കൊന്നൊടുക്കുകയോ നാടുകടത്തുകയോ ചെയ്തു. ഇതാണ് സ്പാനിഷ് ഇൻക്വിസിഷനിൽ നടന്ന ഒരു പീഡന കഥ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ടില് ഇന്നസെന്റ് നാല് എന്ന മാർപ്പാപ്പ തന്നെ ജൂതരെ മതവിരുദ്ധരായി പ്രഖ്യാപിക്കുകയും അവർ അവർക്കെതിരായ പീഡനങ്ങൾക്ക് ഔദ്യോഗിക നിറം നൽകുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിൽ എഡ്വേർഡ് ഒന്നാമൻ ഇംഗ്ലണ്ടിലെ ജൂതരെ നിരോധിക്കുകയും പതിനാറായിരത്തോളം ജൂതർ ഇംഗ്ലണ്ടിൽ നിന്നും ഓടിപ്പോവുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടില് ഓസ്ട്രിയ, എൻകോണിയ, ബവേറിയ ആറു മാസം കൊണ്ട് തന്നെ ഒരു ലക്ഷത്തോളം ജൂതർ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. ആയിരത്തി മുന്നൂറ്റി ആറില് ഫ്രാൻസിൽ ഒരു ലക്ഷം പേരെ പുറത്താക്കി. ഒരു ദിവസത്തെ ഭക്ഷണവും ഉടുത്തിരിക്കുന്ന വസ്ത്രവും കൊണ്ട് ഓടിപ്പോവാനായിരുന്നു അവർക്ക് നിയോഗം. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ടില് ബ്ലാക്ക് ഡെത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന പ്ലേഗ് യൂറോപ്പിലാകെ പടർന്നു പിടിച്ചു. ഈ പ്ലേഗിന് കാരണം ജൂതന്മാർ കിണറുകളിൽ വിഷം കലക്കിയതാണ് എന്ന അഭ്യൂഹം ലോകമാകെ പരത്തിക്കൊണ്ട് ജൂതർക്കെതിരായി കൊടിയ പീഡനങ്ങൾ അരങ്ങേറി. അയ്യായിരം പേരെ ജീവനോടെ കത്തിച്ചു. ബവേറിയയിൽ മാത്രം പന്ത്രണ്ടായിരം പേരെ കൂട്ടക്കൊല ചെയ്തു. നിത്യവും നൂറ്റി അറുപത് പേരെ വീതം അടുപ്പിൽ കത്തിച്ചു എന്നാണ് മറ്റൊരു വിവരണം. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നില് സ്പെയിനിൽ എഴുപതിൽ പരം ജൂത സമൂഹങ്ങളെ കൂട്ടക്കൊലക്കിരയാക്കി. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാലില് ഫ്രാൻസിൽ നിന്ന് ബാക്കിയുണ്ടായിരുന്നവരെയും പുറത്താക്കി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്പെയിനിൽ നിന്ന് മൂന്ന് ലക്ഷം പേർ വെറും കയ്യുമായി ഓടിപ്പോയി. അവർ പോർച്ചുഗലിലും തുർക്കിയിലുമൊക്കെയാണ് അഭയം തേടിയത്. പക്ഷേ അവിടെയും അവർക്ക് നിൽക്കക്കള്ളിയുണ്ടായിരുന്നില്ല. അവിടെ നിന്നും അവർ ആട്ടി ഓടിക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്തു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ പോർച്ചുഗലിൽ നിന്ന് ഇരുപതിനായിരം പേരെ പുറത്താക്കി. കുറെ പേര് മതം മാറി, ബാക്കിയുള്ളവരെ അടിമകളായി പിടിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ ഇറ്റലിയിലെ നേപ്പിൾസിൽ നിന്ന് ജൂതരെ പുറത്താക്കി. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നില് മാർട്ടിൻ ലൂതർ ഒരു ലഘുലേഖ പ്രസിദ്ധീകരിച്ചു. ജൂതരുടെ ഗ്രന്ഥങ്ങൾ കത്തിച്ചു കളയാനും അവരുടെ വീടുകൾ തകർക്കാനുമുള്ള ആഹ്വാനമായിരുന്നു മാർട്ടിൻ ലൂതറിന്റെ പ്രസ്തുത പുസ്തകത്തിലുണ്ടായിരുന്നത്. ഈ പുസ്തകമാണ് പിന്നീട് ഹിറ്റ്ലറും ജൂതവിരോധം ആളിക്കത്തിക്കാനായിട്ട് ഉപയോഗിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടില് ഹോളണ്ടിൽ നിന്നും ജൂതരെ പുറത്താക്കി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് എൺപത്തിനാല് കാലയളവിൽ റഷ്യയിൽ പോഗ്രോം എന്നറിയപ്പെടുന്ന ജൂതപീഡനം അരങ്ങേറി. സിവിലിയൻ സമൂഹവും ഒപ്പം മിലിറ്ററിയും ചേർന്ന് ഒരു മനുഷ്യവംശത്തിനു നേരെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളെയാണ് പോഗ്രോം എന്ന് അറിയപ്പെടുന്നത്. അലക്സാണ്ടർ രണ്ടാമൻ എന്ന സാർ ചക്രവർത്തി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ആ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ജൂതരുടെ തലയിൽ വെച്ച് കൊട്ടിക്കൊണ്ടാണ് ആ കാലഘട്ടത്തിൽ റഷ്യയിൽ ജൂതരുടെ നേരെ വലിയ ആക്രമണങ്ങൾ നടന്നത്. അലക്സാണ്ടർ മൂന്നാമൻ പിന്നീട് അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം ജൂതരെ കൊല്ലാൻ ഉത്തരവിട്ടിട്ടുണ്ട് എന്ന റൂമർ വരുത്തിക്കൊണ്ട് നിരവധി ജൂത സമൂഹത്തെ വേട്ടയാടുകയും കൂട്ടക്കൊല നടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ആറ് ലക്ഷത്തോളം ജൂതരെ റഷ്യ അതിന്റെ അതിർത്തിയിൽ നിന്ന് തന്നെ മറ്റൊരിടത്തേക്ക് ആട്ടിയോടിച്ചു. ആ പലായനത്തിൽ ഒരു ലക്ഷത്തോളം ജൂതർ പട്ടിണി കിടന്ന് മരിച്ചു എന്നാണ് പറയുന്നത്. ഹോളോകോസ്റ്റ് എന്നറിയപ്പെടുന്ന ഈ കൂട്ടക്കുരുതിയിൽ അറുപത് ലക്ഷത്തോളം യഹൂദർ ഗ്യാസ് ചേമ്പറുകളിൽ ശ്വാസം മുട്ടി കൊല്ലപ്പെട്ടു. അതിൽ പതിനഞ്ച് ലക്ഷത്തോളം പിഞ്ചു കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടു. ഇതാണ് യഹൂദർ ലോകമെമ്പാടും അനുഭവിച്ചിട്ടുള്ള പീഡനങ്ങളുടെ ഒരു രത്ന ചുരുക്കം. ഇനി നമുക്ക് എന്തുകൊണ്ട് യഹൂദ ജനത ലോകമെമ്പാടും ഈ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടു, ആരാണ് അവരെ പീഡിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നത്, എന്തായിരുന്നു അതിന്റെ കാരണം, ഇതിനെക്കുറിച്ച് ചെറുതായി ഒന്ന് പരാമർശിച്ചു പോകാം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം ക്രിസ്തു എന്ന ദൈവത്തെ കുരിശിലേറ്റി കൊല ചെയ്ത ആളുകൾ എന്ന അർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ യഹൂദർക്കെതിരായി നടത്തിയിട്ടുള്ള വംശീയമായ നരവേട്ടകളാണ് ഈ ജൂതപീഡനത്തിലെ ഏറ്റവും മുഖ്യമായിട്ടുള്ള പീഡനം. ഹിറ്റ്ലർ ജൂതവേട്ട നടത്തിയത് വംശീയതയുടെ പേരിലാണെങ്കിലും ആ വംശീയത ആളിക്കത്തിച്ചുകൊണ്ട് ജൂതരെ വളരെ പെട്ടെന്ന് പിടികൂടാൻ ഹിറ്റ്ലർക്ക് സാധ്യമായത് യൂറോപ്പിലെമ്പാടും അതുവരെ നിലനിന്നിരുന്ന സ്ഥായിയായ ജൂതവിരോധം തന്നെയാണ്. ആന്റിസെമിറ്റിസം എന്നറിയപ്പെടുന്ന ഈ ജൂതവിരോധത്തിന്റെ മുഖ്യ കാരണം ക്രിസ്ത്യാനികളുടെ ജൂതരോടുള്ള വംശീയമായ ശത്രുത തന്നെയായിരുന്നു. ഇവിടെ നമ്മൾ പ്രത്യേകം സ്മരിക്കേണ്ട ഒരു കാര്യം, ആ ഏഴാം നൂറ്റാണ്ടിൽ മുഹമ്മദ് ഇസ്ലാം മതം ഉണ്ടാക്കുന്ന കാലത്ത്, പിന്നീട് ഖലീഫമാർ ഈ പ്രദേശങ്ങൾ കീഴടക്കുന്ന കാലത്ത് മുസ്ലിം പടയോട്ടത്തിൽ യഹൂദരുമായിട്ട് വലിയ ഒരു ഏറ്റുമുട്ടലുകൾക്ക് സാധ്യത ഉണ്ടായിരുന്നില്ല. കാരണം റോമക്കാരുടെ കാലത്ത് തന്നെ യഹൂദരുടെ എല്ലാ ശക്തിയും ക്ഷയിച്ച് അവരേകദേശം അവിടെ നിന്ന് നാമാവശേഷരാവുകയും അല്പസ്വല്പം ഒറ്റപ്പെട്ട യഹൂദർ അവിടെ അവശേഷിച്ചു എന്നതൊഴിച്ചാൽ യഹൂദർക്ക് അവിടെ യാതൊരു അധികാരവും ശക്തിയും പ്രതാപവും ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ അവിടെ ശേഷിച്ച യഹൂദർ അവിടെ ആര് വന്ന് കീഴടക്കിയാലും അവരോടൊന്നും ചെറുത്തു നിൽക്കാൻ കഴിവുള്ളവരായിരുന്നില്ല. ആ കാരണം കൊണ്ട് തന്നെ ഇസ്ലാമിന്റെ അധിനിവേശം നടക്കുന്ന ഏഴാം നൂറ്റാണ്ടിൽ മുസ്ലിങ്ങൾക്ക് ആ പ്രദേശം കീഴടക്കാൻ യഹൂദരുമായിട്ട് ഒരു ഏറ്റുമുട്ടൽ ആവശ്യമായിരുന്നില്ല. മറിച്ച് അവർക്ക് ഏറ്റുമുട്ടേണ്ടി വന്നിരുന്നത് ആ ദേശത്തുണ്ടായിരുന്ന മറ്റു ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ള മറ്റുള്ളവരുമായിട്ടാണ് മുസ്ലിങ്ങൾ ഏറ്റുമുട്ടിയിട്ടുള്ളത്. അവരെയെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ടാണ് മുസ്ലിം സാമ്രാജ്യത്തിന് കീഴിൽ ഈ പ്രദേശം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് മുസ്ലിം അധിനിവേശ കാലത്ത് യഹൂദരും മുസ്ലിങ്ങളും തമ്മിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടായതായിട്ട് പറയാൻ കഴിയില്ല. ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലും ആ പ്രദേശത്ത് യഹൂദർക്ക് മുസ്ലിങ്ങളിൽ നിന്ന് വലിയ പെർസിക്യൂഷൻ നേരിടേണ്ടി വന്നിട്ടില്ല. കാരണം യഹൂദർ അന്ന് അങ്ങനെ നേരിടേണ്ട ഒരു ശക്തി ആയിരുന്നില്ല എന്നതുകൊണ്ട്.
ഏതായാലും ജബ്ബാർ മാഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ഈ നൽകിയ ഈ ഡേറ്റാസ് ഒരു ചരിത്ര വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയോജനമാണ്. അതുകൊണ്ട് ജോബി ഹാൽവിനെ പോലുള്ള ആളുകൾ ഇതുപോലെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പോസ്റ്ററുകൾ സൃഷ്ടിക്കുകയും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം യഹൂദരെ കൊന്നില്ലെങ്കിൽ അള്ളാഹു കോപിക്കും എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ഈ ഒരു ശൈലി, തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന ആ ശൈലി, അതൊക്കെ പരിഹരിക്കാൻ നമ്മുടെ ഈ ജബ്ബാർ മാഷിനെ പോലുള്ള ആളുകളുടെ, ഇസ്ലാം വിരുദ്ധരായിട്ടുള്ള ആളുകൾക്ക് പോലും ഇതേ പറയാനുള്ളൂ എന്നത് ആരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായി അത് യഹൂദന്മാരായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ ഒരു പ്രശ്നവുമായിട്ട് ആ രാഷ്ട്രത്തിനെതിരെ വന്നാൽ ആ രാഷ്ട്രം നടപടി സ്വീകരിക്കും എന്നതല്ലാതെ വംശീയപരമായി ഏതെങ്കിലും ഒരു മതസമൂഹത്തിനോട് യാതൊരു പ്രശ്നങ്ങളുമില്ല, അവരുമായിട്ട് കോഎക്സിസ്റ്റ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. എന്നാൽ ആദർശപരമായി കൃത്യമായ വ്യത്യാസം ഉണ്ട് താനും. ഇത് രണ്ടും കൂടെ കൂട്ടിക്കുഴയ്ക്കാതെ എങ്ങനെയാണ് വിശ്വാസപരമായി വ്യത്യാസമുള്ള ആളുകളുമായി എങ്ങനെയാണ് കോഎക്സിസ്റ്റ് ചെയ്യേണ്ടതെന്ന് മുസ്ലിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. മുസ്ലിം പണ്ഡിതന്മാരും അത് വ്യക്തമായിട്ട് അത് കൈകാര്യം ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ത്യയിൽ ഇത്ര സമാധാനത്തോടെ നമ്മൾ ജീവിച്ചു പോകുന്നത്. ഇതൊക്കെ വ്യക്തമായി ബോധ്യമുള്ളവരാണ് നമ്മുടെ നാട്ടിലും വിദേശത്തുമുള്ള മലയാളികളും ഇന്ത്യക്കാരുമായിട്ടുള്ള ആളുകൾ. അതുകൊണ്ട് അവരുടെ ഇടയിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കാനുള്ള ചില ഈ സോഷ്യൽ മീഡിയ മിഷണറിമാരുടെ പണികൾ അത് വിലപ്പോവില്ല എന്ന് വളരെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.